ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത ഈ പോണ്. കാള, മൂരി, പോത്ത്, എരുമ. പോത്ത് കുട്ടികളുണ്ട് കേട്ടോ. അവിടെയുണ്ട് പോത്തുകുട്ടികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. മേടിക്കാൻ ആളുണ്ട്, എത്തിയില്ല എന്നുള്ളൂ അല്ലേ?
വരും വരും.
ഇതൊക്കെ എന്തല്ലടേ പോത്തുകുട്ടികള്?
ഏത്? ഇതോ? രണ്ട് നാലെണ്ണത്.
അഞ്ചെണ്ണം ചെറോ?
42 മേനി. ഇതൊന്ന് ഒറ്റയാകുമ്പോ 31.
42-ആ?
ആ, അത് നാലെണ്ണം.
42 മേനിയാ പറയണേ? 42 മേനിയാ?
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
ഏ?
എന്തെങ്കിലുമൊക്കെ പാമ്പ് പോലെ കൊടുക്കാ.
ആ.
ഒരു എരുമുടി വേണമെന്നേ. ഏയ്, ഒരു എരുമുടി തരാം. പോത്തിന് മാതിരി എരുമുടി തരാം.
കറുപ്പത്തം മേടിച്ചാ? ആ, ഞാൻ ഇവിടെ ഉണ്ട്. ആ, പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, വല്ല പറഞ്ഞു കൊടുക്ക്.
ഞാൻ പറഞ്ഞു തരണം, അല്ലെങ്കിൽ പൊട്ടുന്ന ഭാഷ എന്തൊക്കെ വാസിങ്ങളെ മുതലിന് നിങ്ങൾ അങ്ങോട്ട് മേടിക്കാന്നല്ല ഞാൻ കയ്യിൽ മേടിക്കുന്നു. ആ, ഞാൻ ചെറിയ
ഈ പോത്തും കുട്ടിയേട്ടാ കച്ചവടം ചെയ്യണു.
ഞാൻ കൊണ്ടിരിക്കണ്ട.
ആളെ മറിച്ചിടുവോ?
നിങ്ങളൊക്കെ തന്നെ പഞ്ചരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
എന്താ മേടിച്ചില്ലേ?
എത്ര?
ഇതാ എത്രക്ക് വെച്ച്?
അഞ്ചരക്ക് വെച്ചു, അഞ്ചരക്ക് വെച്ചു.
എത്ര പറഞ്ഞു?
21. പിന്നെ ആള് കൂടുക, അതാണ് ഒഴിവായത്.
റേറ്റ് ഉണ്ട്, കുറച്ച് റേറ്റ് അല്ലേ കൊടുത്തു.
ആ, എന്നെ പറഞ്ഞു.
സാധനം കിട്ടണ്ടേ? ഇതാ നിക്കണ്, നിക്കണ് പോത്തള്.
21 ഉറുപ്പിക പറഞ്ഞു. ആ, ഞാനൊന്നും തേരില്ല, വെറുതെ എങ്കിലും വേറെ
എന്റെ കറുപ്പാട്ട ഞാൻ നിങ്ങളുടെ അങ്ങനെ തൊള്ളയിൽ തോന്നിയ വിലയൊന്നും പറയില്ലാന്ന് തൊള്ളേക്ക്
നിങ്ങൾ രണ്ടാം നന്നല്ല.
മേടിക്കാണ്ട് മേടിക്കാണ്ട് പോയിട്ട് മേടിക്കും തന്തേ പോയിട്ട്.
ആ ഞാൻ കൊണ്ടുതരാം. ആ ഞാൻ പറഞ്ഞു കൊണ്ടുതരാം.
അവിടെ മേടിക്ക്.
നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പഞ്ചരേഖ.
ആ ആരെ പോയി മേടിച്ചാ നടക്കണ്ട്.
നിങ്ങൾ കൊണ്ട് വളത്തിന്റെ അങ്ങനെ ഉണ്ണി
ആനെ ആ കൊടുക്ക്, ആ കൊടുക്ക്.
ഇവിടെ ഞങ്ങളൊന്നും പറയണ്ട. ഞാൻ തരില്ല. അത് പോത്ത് മാറിക്കണം, ഇത് പോത്ത് മാറിക്കണം. അതൊക്കെ പറ്റി ഈ വലുപ്പത്തിൽ വേറെ നമുക്ക്. ഞാൻ പിടിച്ച പോത്ത് ഇജ്ജ് പിടിച്ച പോത്ത് വേറെ ഉണ്ടാ. നിങ്ങൾ ആണ് നിന്നെ ഒന്നാം കറുത്തല്. ആ ആടാ ആക്കണ പോത്ത് ഓൻ്റെ കയ്യില്.
അത് അവിടെ ഉണ്ട്, തരും, നിങ്ങൾക്ക് തരും.
എന്താ അങ്ങനെ ചെയ്യാന്?
നിങ്ങളിങ്ങനെ വാശി പിടിച്ചാലോ?
പോത്ത് വാ.
ആ പോത്ത് മാറിയിരിക്കണതാ. കറുപ്പട്ട എനിക്ക് കണ്ണൊക്കെ കാണാം. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. നിങ്ങൾ അങ്ങനെ പോയാലോ?
4 5 കൂടെ എങ്ങനെ?
കൈനീട്ടം കൊടുക്കട്ടെ.
ഇപ്പൊ ഇവിടെ നമ്മള് പടിവാതലൊരു കച്ചവടം. ഇതാ പോത്ത് പിന്നാലെ വരുന്നുണ്ട്. ആ
വേണോ?
കർപ്പട്ടോ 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 കർപ്പട്ടോ
ഇത് കച്ചവടം ചെയ്യട്ടോ, ഇത് കച്ചവടം ചെയ്യട്ടെ.
വിലയൊന്നും പറയണ്ട, വിലയൊന്നും പറയണ്ട. 20 ഉറുപ്പിനുണ്ടോ നോക്കി.
ഞാൻ പറഞ്ഞു,
വിലയൊന്നും പറയണ്ട, 20 ഉറുപ്പിനുണ്ടോ?
ഞാനത് പറഞ്ഞു.
കർപ്പട്ടോ കർപ്പട്ടാ കർപ്പട്ട, വിലയൊന്നും പറയണ്ട, 20 ഉറുപ്പിനുണ്ടോ നോക്കി.
നിങ്ങൾ മുപ്പത് 12 പറഞ്ഞാലേ 22 പറഞ്ഞു തരുന്നു. ഞാൻ തരൂല. ഞാൻ പറഞ്ഞു കേട്ടേ, ഞാൻ പറഞ്ഞേട്ടെ.
എവിടെ കിട്ടുന്നത് പോത്തുക്കുട്ടി?
എന്നാ കൊണ്ടേക്കട്ടെ മാറി ഓ തെറ്റി മൂക്കി മാറി കണ്ടു.
ഇതിനെത്ര എത്ര കിട്ടുപോയി മുട്ടും പോക്കാം.
ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് മാറിക്കിടണ്ട്.
ആ എന്നിട്ട് ഒരു കാര്യം കണ്ടു പോയി ഞാൻ.
തന്നെ പോന്നില്ലേ?
മുക്കല്ല് മുക്കല്ല് മുക്കല്ല്.
വില പറയണ്ട, 20 ഉറുപ്പിക്കുണ്ടോ നോക്കി.
20
ഉണ്ടോ നോക്കാം.
20 ഒക്കെ നോക്കിക്കോളി, നല്ല നോക്കിക്കോളി.
എന്തിന് ആ മുത്തല്ല നന്നോ സ്വകാര്യം പറ്റലൊക്കെ മാറ്റിക്കളി. ആ കുടുംബത്ത് പോയി എന്നാ അതിന് വിളിച്ചു ഞാൻ കുറച്ച് തരും. എന്നാ അത് വിളിച്ച വിളിച്ച നോക്ക്.
ഞാൻ പിടിക്കില്ല.
ഞങ്ങൾ രണ്ട് പേരോടോ രണ്ട് പേരോട് കൊണ്ടു കിട്ടും.
എന്താ പോയാ?
എന്താ? ഏയ് കർപ്പട്ട ഇവിടെ വരി. കർപ്പട്ട കർപ്പട്ട
എന്തേ
കർപ്പട്ട കർപ്പട്ട കർപ്പട്ട.
എന്തേ കൊടുക്കണ്ടേ? 20 ഉറുപ്പ്യ അല്ല പറഞ്ഞ്.
കൊടുത്തു. മൂപ്പരെന്ത് പറഞ്ഞറിയോ? മറ്റാളെ കൂടെ വേണ്ട.
ആ
സുഖം അതാ പറഞ്ഞത്, ഞാൻ ഇങ്ങോട്ട് വരാം. അയാൾ കൂടെ കൂടുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് കിട്ടുന്ന ടാക്സ് അയാൾക്ക് കൊടുക്കണ്ടേ?
അത് വരും, അത് വരും, വരും, വരും. ഇതാ ഇതാ പോത്ത് കുട്ടികൾ ട്ടോ. അതേ ഇനത്തിൽപ്പെട്ട പോത്ത് കുട്ടികൾ ഈ നിൽക്കണ്. ചായ അടിക്കാത്ത സേട്ടു ചായ അടിച്ചില്ലേ? ഏയ് ചെക്കനക്ക് ചായ അടിച്ചു കൊടുത്തില്ല അറിഞ്ഞിട്ട്, ചായ മേടിച്ചു കൊടുത്തില്ല അറിഞ്ഞിട്ട് പരാതി ഉണ്ട്. ഏ ഏ ഇതൊക്കെ എന്തേലേ? ഇതൊക്കെ ഏ എസവട്ട എസവട്ടെന്നിപ്പോ പറഞ്ഞാ ആൾക്കാർക്ക് ഇപ്പൊ ഇത് മനസ്സിലാവോ?
നമ്മൾ കൊടുക്കും, വിലയൊക്കെ പറയും, അങ്ങനെ പറയും. മര്യാദ കൊടുക്കും. ഒരു 70 പോയി കൊടുത്താൽ മതി, അതിന് കൊടുക്കാം.
അത് കൊടുക്കാം, അത് വരും വരും. എസവട്ടം മേനി എനിക്കറിയോ? എസവട്ടം മേനി എത്രയാണ്?
ഭാഷയൊക്കെ മനസ്സിലാക്കണം.
ഏ എനിക്കറിയോ? എനിക്ക് പറഞ്ഞു കൊടുത്തേക്കണേ എസവട്ടം മേനി. ആ അത് മേടിക്കാം, മേടിക്കാം. അത് വരും, അത് വരും കേട്ടാ. നല്ല പോത്തുകുട്ടികൾ ഇവിടെ ഒക്കെ ഉണ്ട്. നല്ല വളർത്താൻ പറ്റിയ ചെറിയ കൊമ്പുള്ള പോത്തുകുട്ടികളുണ്ട്. എസവട്ടം മേനിയാ പറഞ്ഞത്. ആ എസവട്ടം മലയാളത്തിൽ എത്രയാവും?
25,000 പറയണത്. ഒരു 22.25 കിട്ടിയാൽ കൊടുക്കാമല്ലോ. 2.25 22ഒക്കെ കിട്ടിയാൽ കൊടുക്കാമല്ലോ.
22ഒക്കെ കിട്ടിയാ കൊടുക്കാം. 25ഒക്കെ പറയും. 22ഒക്കെ കിട്ടിയാണ് കൊടുക്കും. ആ അതിൽ ഇബ ഉണ്ടാവില്ല കേട്ടാ, ഇബ ഉണ്ടാവില്ല. ഇതാ ഈ കാണുന്ന തന്നെ പളമ്പോത്തള. ഇതൊക്കെ 20 മേനിയൊക്കെ പറയും. ഈ കാണുന്നതൊക്കെ 20 മേനി. പിന്നതാ കാള, ഇത് വലിയ വിലയും പറയും. ഇതൊക്കെ 20 മേനി പറഞ്ഞ്. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത.
എന്താ നിങ്ങൾക്ക് എന്താ? ഭ്രാന്തൊന്നുമില്ല.
നാലേ മുക്കാല. എത്ര വില പറഞ്ഞ്? നാലേ മുക്കാല്.
നാലേ മുക്കാലോ?
ആ, തല അതാ കണ്ടോളി. ഇനി തല കാണിച്ചെന്നില്ല പറഞ്ഞിട്ട്. ഇതാ പോത്ത് കുട്ടികൾ, ഇതാ ഇത് എരുമ കുട്ടികളും ഉണ്ട് കേട്ടോ. കുറച്ച് എരുമയുണ്ട് ഇതില്. വേണ്ടേ? ഇന്ന് ബോസ് കന്ന് കൊടുന്നില്ല, ഒന്ന് കന്ന് കിട്ടിയിട്ടില്ല. അന്ന് ഇവിടെ കന്ന് കിട്ടിയില്ല എന്നാറിന്. ഒറീസയില് കന്നില്ല എന്നാറിന്.
വണ്ടി വാടക കൂടിയിട്ടാ.
ആ, വണ്ടി വാടക കൂടി.
33-ന് ചോദിച്ചിരിക്കുന്നു.
ഏ?
33-ന് ചോദിച്ചിട്ടുണ്ട്.
33-ന് ചോദിച്ചെന്നാ പറഞ്ഞത് ഈ പോത്തും കുട്ടിട്ടാ.
പിന്നെ ഞാൻ ചോദിച്ചേ, വേറെ ആളല്ല.
കറുപ്പേട്ട 33-ന് ചോദിച്ചത്രേ.
പിന്നെ പിന്നെ ഇതൊക്കെ പഠിക്കാനാ.
കറുപ്പേട്ട 33-ന് ചോദിച്ചത്രേ.
എവിടെ വന്നില്ലേ?
അന്ന അന്ന വിടൂലട്ടാ.
എന്നെ വിടില്ല അല്ലേ? പിടിച്ചിടും. വല്ലാത്തൊരു സാധനട്ടാണ്.
ഇതാ പിന്നെ അവിടെ ഇട്ടിട്ടാ കന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ഉണ്ടെന്നാ ജി ചോദിച്ചിട്ട്? എത്ര ഉണ്ടെന്നാ ജി ചോദിക്കുന്നിട്ട്? എത്ര ഉണ്ടെന്നാ? ഏയ്, വല്ലാത്ത മതി. കാട്ടുപോത്താണ്. അവിടെ മാറി നാളെ ശരിയേ. അതിന്റെ ഉള്ളിലാണ് പെടണ്ടജി. ആ ആ, എന്താ നടക്കാത്ത? നടക്ക് നടക്ക്.
ചെറിയ പോത്തില്ലേ?
ചെറിയ തല, ചെറിയ തലയും വലിയ പോത്തു. അതാ ചെറിയ തല, വലിയ പോത്ത്. നടക്ക്. പോട്ടാണ്ട്. ആട്ടി കൊടുക്ക്, പോട്ടാണ്ട്. നടക്കാൻ വെച്ച തടി കൂടിയിട്ട്. 37 മണിയാ.
37 ഞാൻ പറഞ്ഞു, 41 മണി ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ വന്നേക്കിപ്പോ വില കൂട്ടിയതാ.
അങ്ങനെയൊക്കെയാണ് കന്ന് ചോദിക്കുന്നത്.
വാങ്ങാ.
ഞാൻ തീരുക്കാരെ അറിഞ്ഞിട്ടുണ്ട്.
ഏ ആ
തീരുക്കാര് ഇന്നലെ കൊള്ളാൻ വെച്ചിട്ട് കൊള്ളാൻ വെച്ചിട്ട് വരാറിഞ്ഞിട്ട് നിങ്ങോട്ട് വരാറിഞ്ഞിട്ട് കൊള്ള അവിടെ കന്നില്ലല്ലോ.
വന്നാ ആ വരും, വരുമ്പോ കൊടുക്ക. അതില്ല, പോത്ത് നടക്കാൻ വയ്യ.
പോത്ത് നടക്കേണ്ട ആൾക്കും എന്താ
അത് തീറ്റ കൂടിയതാ. ചന്തിക്കാനൊന്ന് തൊട്ട് കൊടുക്ക്, ചന്തിക്കാനും തൊട്ട് കൊടുക്ക്, എന്നാലേ പൂവുള്ളൂ പോത്ത്. ആ പോയി പോയി. അന്റെ ഒരു കുറവല്ലാർന്ന്. ആ
ആര്
അന്റെ ഒരു കുറവ് അവിടെ ഉണ്ടായിരുന്നു. ആഹാ എന്താ 37 മൈനി എത്ര പറഞ്ഞേ? എന്താ നിങ്ങൾക്ക് അഭിപ്രായം? 37 മൈനി ഈ പോത്തൾക്ക്. അതില്ലട്ടാ, അതില്ല, അത് അന്തപ്പിടല്ല, അപ്പുറത്താ അന്തപ്പിട.
ഇതിനാണ്
ആ 37,000 മേനി വില പറഞ്ഞ്.
37,000 മേനി. അപ്പൊ എത്ര ഉറുപ്പ്യാവൂടോ?
37,000 മേനി. അത് എല്ലാം പടങ്ങൾ എടുക്കണമെന്നില്ല. അത് 18 മേനി.
ഏത്
20ഒക്കെ പറയും, 18-ന് കിട്ടുന്ന പറഞ്ഞു. 20ഒക്കെ പറയും, 18-ന് കിട്ടും.
ഏത്
ആ ഇനി ഇത് വേണമെങ്കിൽ ഇത് കൊടുത്തോ, വേണ്ടേ? ഇത് 37,000 മേനി ഇതും പറയും. ഇത് 45ഒക്കെ പറയും ചേടക്കന്ന്. പിന്നെ അവിടെ നിക്കണ കുറച്ച് പോത്തും കന്നുകള്. ഇവിടെ കാളതാ പെയിന്റ് അടിച്ചു വന്നിക്കണ്. കാള പെയിന്റ് അടിച്ചിട്ടാ നിക്കണ്. മൊറയാണ്, മൊറയാണ്, മൊറ മേടിച്ചോ. മൊറ വേണ്ടേ? ആ വാലൊക്കെ പിടിച്ചോയിക്കോ. ആ ഒറ്റ വില എത്ര?
ഒറ്റ വില പറയും, ഒറ്റ വില.
അല്ല ഒറ്റ വില എത്രയെന്നൊന്ന് പറ.
കുട്ടികൾ 1 മുതൽ 1 3 പറ്റുന്ന
1 3ഒക്കെ ഒറ്റ തന്നെയാണ്. 10-ന്റെ മേലേക്ക് കൂടുമ്പോ ഇരട്ടായി. അത് 11ആയില്ലേ?
എത്ര കൊടുക്കാം? 28 രൂപ
ഒക്കെ 28 മേനിയാ പറഞ്ഞത്.
കൊടുക്കുമ്പോ 18-നും കൊടുക്കും.
ആ കൊടുക്കുമ്പോ 18-ന് കൊടുക്കുക എന്നല്ലാന്നുള്ളൂ, കുറച്ച് കഴിയും.
കുറച്ച് ഇത്തരും
ആ ഉച്ചരും ചന്തന്ന് തിരിച്ചു കൊണ്ടുപോകുമ്പോഴാവും, അപ്പോഴും കിട്ടൊന്നുമില്ല.
തരും.
അല്ല വിലക്ക് കുറവൊന്നുമില്ല, വിലക്ക് കുറവുണ്ടാവില്ല.
ഏ വിലക്കുറവൊന്നും.
കന്ന് വരുന്നില്ല, എരുമ പ്രസവിക്കല് കുറവാ.
എരുമ്പേറിന് മാറിയാ?
ആ.
എരുമ്പേറിന് മാറിക്കണോ?
ആ, എരുമ പ്രസവിക്കല് മാറി.
എന്താ വരാൻ പോണു?
എന്താ കുഴപ്പമുണ്ടോന്ന്? 1,10,000 ഒന്നും പറഞ്ഞോടോ, കന്ന് കൊടുക്കുകയാണോ നിങ്ങള്? നിങ്ങളിങ്ങനെ ഇത് വലിയ സംഖ്യ
പറയുന്നു 20 കിട്ടിയാലോ?
ഇങ്ങനെ കുറച്ച് ചോദിക്കലാന്നോ നിങ്ങള്? ഇതന്നെ മുതല് ഇതൊരു ഇതുമില്ലേ? അത് കുറക്കുക. ഇതാ കൊടുത്താളെ, ഇത് വേണ്ടേ?
25 35 റുപ്യ.
ഏത് ഇതാ? ആ, അത് മേടിച്ചോളി. അവരെ പറഞ്ഞാണ്, നിങ്ങൾ കൊടുക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഏ, എന്നിട്ട് എന്നാവാനാ ആ വിലക്ക്?
ആർക്കാണ് വേണ്ട? എനക്ക് വേണോ?
വേണ്ട, കൊണ്ടായ തന്നെ ഉണ്ട് അവിടെ.
അവിടെ ഉള്ളതിനെ വിറ്റ് കായാക്ക്.
ആ.
ഇത് മതി കൊണ്ടുപോയാലും ഇനി.
അതന്നെ. മേ നോക്ക്, മേ നോക്ക്, മേ നോക്ക്.
അവിടെ കണ്ണ്.
മേ മേടിച്ചോട്. ആ, അതന്നെ.
അതാണ് അതന്നെ പോണത്.
ആ. അതാണ് കച്ചവടം.
30 രൂപ.
ആറല്ല ഏഴെണ്ണാക്കി കളി.
അതാ ഗുലുഗുലാപ്പി മരുന്ന് പറഞ്ഞു.
അത് തിന്നാത്തതിനൊക്കെ കൊടുക്കും, അണ്ണാക്കണ്ട് പിടിച്ച് വലിച്ചിട്ട് കൊടുക്കും. ആ, അങ്ങനെ തിന്നു. എത്ര പറഞ്ഞ്? അഞ്ചേകാലാ. അപ്പൊ കാല് പിന്നും കൂട്ട്.
കാലുകൾ കൂട്ടിയാ.
ആ. മിനിറ്റിന് മിനിറ്റിന് കൂടുക.
ഞങ്ങളൊന്ന് കറങ്ങി തിരിച്ചു വരാം.
എന്താ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ പൈസ മിനിറ്റിന് മിനിറ്റിന് കൂടാന്?
പൈസ ചോദിക്കങ്ങള്. ഞാൻ തിരിഞ്ഞു വരുമ്പോ കുറച്ചും പാടെ വലിപ്പമുണ്ടെന്ന് തോന്നാണല്ലേ?
ആ, അതെ.
ആ, അപ്പൊ ഒന്നും പാടെ കൂട്ടി പറ.
മിനിറ്റിന് മിനിറ്റിന് കൂട്ട്.
പറ പറ.
ലാസ്റ്റ് എത്രക്ക കൊടുക്കുക? ലാസ്റ്റ് എത്രക്ക കൊടുക്കുക? ഏ, അമ്പത്തി
52.
അപ്പൊ 52.5-അല്ലേ നിങ്ങൾ പറഞ്ഞേ?
അതിന് 52 കൊടുക്കാൻ 500 കൊടുത്തു പിന്നെ.
ആ,
500 കുറച്ചില്ലേ?
500 കുറച്ച് വല്ലാത്തൊരു കുറക്കലാണ്. വലിയ സംഖ്യ കുറച്ച്. അവര് ചോദിക്കും. അവരോട് ഞാൻ പറഞ്ഞു പോത്തൊക്കെ അല്ല പോത്താ. ആ കുറച്ച് ദിവസം 2 മാസം സൈസാക്കി എടുക്കാണ്ട്. ആ അതാണ് വലുത്. നിങ്ങളെ വലുത് വലിയ പോത്ത്. അത് അത് വലിയ വില. നീ ഇവിടെ കൊടുക്ക. പോത്തുമ്പോ വില ഉണ്ടല്ലോ, കൊമ്പുമ്പോ എഴുതി വെച്ചിക്കണതാ പോത്തിന്റെ വില. അല്ലോടെ എന്നിട്ടിപ്പോ നിങ്ങള് മേടിക്കണില്ല? ഞാനത് പിടിച്ചിരിക്കാണ്, നിങ്ങള് മേടിക്കോന്ന് വെച്ചിട്ട്. ഇല്ലേ, മേടിക്കണില്ലേ? വേണ്ടേ? അത് ശരി, പോവാ. വില കേട്ടിട്ട് പോവാ. ആ കുറച്ച് കഴിഞ്ഞാവും, വെയിൽ ചൂടായാ കുറയും. ഉറപ്പായിട്ടും കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ ആ പോത്തും കുട്ടി.
5 റുപ്യ കേട്ടോ.
500 രൂപ.
എന്ത് വേണ്ടെങ്കിലും കയറി നിങ്ങൾ കയറി.
കുഴപ്പമില്ല. പോത്തും കുട്ടി ഇപ്പൊ പിന്നെ കൊള്ളനൂര് ഇപ്പൊ ഇങ്ങനത്തെ എന്താ വില പറഞ്ഞു?
20 റുപ്യ.
കൊമ്പൻ തല ഓരോ കുട്ടികളാ, ഓരോ കുട്ടികളാ.
ആളാ ആളാ.
എന്താ ചെറുപ്പട്ട ഒരു പോത്ത് വാങ്ങാൻ
കൊടുക്ക് കൊടുക്ക്.
കായിക കൊടുത്തോ തന്നെ.
ആ കൊടുക്ക്.
അതുകൊണ്ട് എത്ര
വിലയൊന്നും പറയണ്ട കറുപ്പട്ട, 20
ആ 20 റുപ്യ.
ആ 20 തന്നെ, 20 തന്നെ മേടിച്ചു.
എനിക്ക് കായിക വന്നില്ല കേരളത്തിൽ ജി താടിക്കാരാ.
പൊരുന്നൂരിനും പൊന്നൂരിനൊക്കെ തല്ലുക.
എടുക്ക്. അങ്ങനെ
ഞാൻ അവിടെ ഒരു ചെറിയ ബുദ്ധിമുട്ട് കച്ചവടം കേട്ടോ.
വേണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ കാര്യം കഴിഞ്ഞില്ലേ? ഏ?
അല്ല.
ഏ?
അത് നല്ല.
അല്ല, ഓരോ കച്ചവടം ചെയ്യുമ്പോ നമ്മളെ കൂട്ടിലുണ്ടോ?
ഏയ്, അതൊന്നും കൂട്ടണ്ട. പെരുമ്പിലാവ് ചന്തനിട്ടാ ഈ കാണണേ.
ഞാൻ കറുപ്പേട്ടൻ പറഞ്ഞാള്.
ഇന്ന് കുറച്ച് കന്ന് കുറവാ.
പിന്നെ കാണുന്നുണ്ടെങ്കിൽ കാണില്ലേ?
ഇല്ലില്ല. അങ്ങോട്ടല്ലേ പിടിച്ചിക്കണ്. ഇതട്ടാ പടിവാതിൽക്ക് നിൽക്കുന്നുണ്ട് കച്ചവടം. ഇവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്. ഒരു പോത്തിൻകുട്ടി, പോത്തിൻകിടാവ്. പിന്നെ ഇവിടെ ആന്ധ്രക്കന്നുകളുണ്ട് കേട്ടോ. ആന്ധ്രക്കന്ന്. ഇത് ആന്ധ്രല്ലല്ലോ?
എന്താ?
ഏ, ആന്ധ്രമല്ല, ഇത് വേറൊരു ഊര.
ഏതാ ഒരു?
ഇത് വെന്നിസേലം കന്ന, വെന്നിസേല, വെന്നിസേല. ആ വെന്നിസേല എന്ന് പറഞ്ഞാ ഇനി ഇതിന്ന് ഒഴിവാക്കണ്ടതു. നിങ്ങളിപ്പോ പറഞ്ഞേ.
അത് കിട്ടിക്കണ?
ആ, പിന്നെ ഇത് കിട്ടില്ലേ?